ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ ക്ഷേമനിധി I D card എങ്ങനെ ചെയ്യാമെന്നുള്ളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ ക്ഷേമനിധി ഗുണഭോക്താക്കളായ എല്ലാ വ്യക്തികളും I D കാർഡിന്റെ ആപ്ലിക്കേഷൻ ചെയ്യേണ്ടതാണ്. I D card ഉള്ളവർക്ക് മാത്രമായിരിക്കും തുടർന്നും ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുക. കർഷക തൊഴിലാളി ക്ഷേമനിധി, അബ്കാരി തൊഴിലാളി ക്ഷേമനിധി, കേരള മോട്ടോർ തൊഴിലാളി, ചുമട്ടു തൊഴിലാളി, തയ്യൽ തൊഴിലാളി തുടങ്ങിയ ക്ഷേമനിധി അംഗങ്ങളായ എല്ലാ വ്യക്തികളും I D card application ചെയ്യേണ്ടതാണ്. A I I S dot L C dot Kerala dot G O V dot in എന്നുള്ള സൈറ്റ് വഴിയാണ് I D കാർഡിന്റെ ആപ്ലിക്കേഷൻ ചെയ്യേണ്ടത്. ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട് കുറച്ച് സംശയങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. നിലവിൽ ഇപ്പോൾ സൈറ്റിൽ മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. I D card വിതരണം ലേബർ കമ്മിറ്റി മുഖേനയാണ് നടക്കുന്നതെന്നും നൽകിയ വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ അപേക്ഷ സമർപ്പിക്കാവൂ എന്നതും അപേക്ഷയിൽ തെറ്റ് സംഭവിച്ചാൽ ഓൺലൈനായി തിരുത്താനുള്ള ഓപ്ഷൻ അവൈലബിൾ അല്ല, അതത് ബോർഡ് ഓഫീസ് വഴി മാത്രമേ തിരുത്താൻ സാധിക്കുകയുള്ളൂ. ആപ്ലിക്കേഷന്റെ സ്റ്റാറ്റസ് അറിയാൻ ഹോം പേജിലെ തന്നെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്നുള്ള ഓപ്ഷൻ വഴി വിവരങ്ങൾ ചെക്ക് ചെയ്യാവുന്നതാണ്. പേയ്മെന്റുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ സൈറ്റിൽ കാണിച്ചിരിക്കുന്ന ഈ ഒരു കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷൻ ചെയ്യാൻ ആധാർ കാർഡ്, അപേക്ഷകന്റെ ഫോട്ടോ, ബാങ്ക് പാസ്ബുക്ക്, അതുപോലെ തന്നെ ട്രേഡ് യൂണിയന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത്, അപേക്ഷകന്റെ സിഗ്നേച്ചർ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ഈ കാര്യങ്ങളൊക്കെ ആവശ്യമാണ്. സൈറ്റിലേക്ക് നിർബന്ധമായും bank passbook, Aadhaar card, passport size photo തുടങ്ങിയ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്ത് നൽകേണ്ടതാണ്. ഇതുവരെയും ഈ ആപ്ലിക്കേഷൻ ചെയ്തിട്ടില്ല എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്യേണ്ടതാണ്. ഫുൾ വീഡിയോ ചാനലിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വീഡിയോസിനായി ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.